അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അശ്ശാത്തു ഫിൽ ബൈത്തി ബറക്കത്തുൻ. ഒരു വീട്ടിൽ ഒരാടുണ്ട് എങ്കിൽ അത് ബറക്കത്താണ്. എന്നിട്ട് ചേർത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രണ്ടാടുണ്ട് എങ്കിൽ രണ്ട് രീതിയിൽ ബറക്കത്തുണ്ടാകും, മൂന്നാടുണ്ട് എങ്കിൽ മൂന്ന് രീതിയിൽ ബറക്കത്തുണ്ടാകും. എത്ര ആട് ഒരു വീട്ടിൽ അധികരിക്കുന്നുവോ അത്രയും ബറക്കത്തുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആട് ഒരു ബറക്കത്തുള്ള ജീവിയാണ്, ഐശ്വര്യമുള്ള ജീവിയാണ്. ഒരിക്കൽ അലി റളിയല്ലാഹു തആലാൻഹുവിനോട് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിച്ചു, തങ്ങളെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ അലി റളിയല്ലാഹു തആലാൻഹു പറഞ്ഞു, ഞാനത് നിനക്ക് വിശദീകരിച്ച് തരാം. ഒരു ആട് പ്രസവത്തിൽ എത്ര വരെ പ്രസവിക്കും? അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, പരമാവധി മൂന്ന്. നായ എത്ര പ്രസവിക്കും? അപ്പൊ പറഞ്ഞു, പരമാവധി ഏഴ് വരെ പ്രസവിക്കും. അലി റളിയല്ലാഹു തആലാൻഹു തിരിച്ചു ചോദിക്കുകയാണ്, എന്നാൽ നമ്മുടെയൊക്കെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്നത് എന്താണ്? നായയെയാണോ അതോ ആടിനെയാണോ? അറബ് അറബ് ലോകത്തെന്നല്ല, ഏത് നാട്ടിലും ഏറ്റവും കൂടുതൽ ലഭ്യമാകുന്നത് ആടിനെയാണ്. ഓരോരോ കല്യാണങ്ങളിൽ എത്രയെത്ര ആടിനെയാണ് ഓരോ ദിവസങ്ങളിൽ അറക്കുന്നത്. അല്ലാതെ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ ആടിനറക്കുന്നുണ്ട്. പക്ഷെ നായ നായ ഒരു പ്രസവത്തിൽ ഏഴ് വരെ പ്രസവിക്കുമെങ്കിലും നായയെ കിട്ടാനില്ല, കാണാനില്ല. കാണാനുണ്ടാകും, പക്ഷേ ആടിൻ്റെ അത്രയും ലഭ്യത നായക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അലി റളിയല്ലാഹു തആലാൻഹുവിനോട് ഈ മനുഷ്യൻ ചോദിച്ചു, ആടിൻ്റെ വർഗത്തിൽ അള്ളാഹു തആല ബറക്കത്ത് കൊടുക്കാനുള്ള കാരണം എന്താ? അപ്പോൾ അലി റളിയല്ലാഹു തആല പറഞ്ഞു, ആട് നേരത്തെ കിടക്കുകയും നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നായ രാത്രി മുഴുവനും വീടിന് കാവൽ നിൽക്കും, പ്രഭാതത്തിൻ്റെ സമയമാകുമ്പോൾ അത് കിടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ജീവിതത്തിൽ ബറക്കത്ത് ഇല്ലാത്തത് എന്ന് അലി റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചു. ബഹുമാനികളെ, അപ്പോൾ ആട് എന്നുള്ളത് അത് ബറക്കത്തുള്ള ജീവിയാണ്. നമുക്ക് അതിനെ പരിപാലിക്കാൻ കഴിയും. സാഹചര്യങ്ങളും ചുറ്റുപാടുകളെല്ലാം ഉണ്ട് എങ്കിൽ ഒരാടിനെ വാങ്ങി വളർത്തൽ അത് നല്ലതാണ്. വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ കാരണമാണ്. ബറക്കത്തിൻ്റെ സമയത്ത് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് എങ്കിൽ ആ ആളുകളെക്കാളും നമുക്ക് ഖൈർ കിട്ടുന്നത് നമ്മൾ വളർത്തുന്ന ആടിനെ കൊണ്ടായിരിക്കും. കാരണം കാരണം ആട് ആ സമയത്ത് ബറക്കത്തിൻ്റെ സമയത്ത് എഴുന്നേറ്റ് നിൽ എഴുന്നേൽക്കുന്നു എന്നത് അത് നമുക്ക് ബറക്കത്ത് കിട്ടാൻ കാരണമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ബഹുമാനികളെ, അപ്പോൾ ആടിനെ പോലെയുള്ള ഒരു സ്വഭാവം, നേരത്തെ എഴുന്നേൽക്കുന്ന, സുബൈക്ക് ശേഷം ഉറങ്ങാത്ത ഒരു സ്വഭാവം ഉള്ള മനുഷ്യർക്കും അതിൻ്റെതായ ബറക്കത്തുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇന്നലത്തെ ഹദീസിന്റെ ക്ലാസ്സിൽ നാം വിശദീകരിച്ചതും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ബറക്കത്ത് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.